നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. What a fight back from Team India! What an innings, what an innings from Hardik Pandya! തുടക്കം പാളിപ്പോയ ടീം ഇന്ത്യക്ക് തുടക്കത്തിൽ ടോസ് നഷ്ടപ്പെട്ടു, ആദ്യം ബാറ്റ് ചെയ്യേണ്ടി വന്നു. പ്രധാന ബാറ്റർമാരിൽ നിന്ന് വലിയ സ്കോർ വരുന്നില്ല. അങ്ങനെ തപ്പിത്തടഞ്ഞ ഘട്ടത്തിലാണ് പരിക്കേറ്റ് നീണ്ട നാള് പുറത്തിരുന്ന ഹാർദിക് പാണ്ഡ്യ മടങ്ങിയെത്തി കളിക്കളത്തിലേക്ക് ഇറങ്ങിയിട്ടൊരു കൊടുങ്കാറ്റങ്ങ് അഴിച്ചു വിട്ടത്. അതിൻ്റെ ഫലമായിട്ട് ഇതാ കട്ടക്കിൽ നടക്കുന്ന ആദ്യ T20 മത്സരത്തിൽ ഇന്ത്യയുടെ ഇന്നിങ്സ് കഴിയുമ്പോൾ 6 വിക്കറ്റിന് 175 എന്ന ഭേദപ്പെട്ട സ്കോറിലേക്ക് ടീം എത്തിയിട്ടുണ്ട്. ഈ മത്സരത്തിൽ ടോസ് നഷ്ടമായി, നമ്മുടെ ടീം ബാറ്റ് ചെയ്യാൻ ഇറങ്ങി. ആദ്യ ഓവറിൽ തന്നെ ശുഭ്മൻ ഗില്ലിനെ നഷ്ടപ്പെട്ടു. Sanju Samson ഇല്ലാതെ ഇറങ്ങുന്നു, ഗില്ല് ഓപ്പൺ ചെയ്യുന്നു. 2 പന്തുകളിൽ നിന്ന് 4 റൺസ് ലുങ്കി എങ്കീഡിയുടെ പന്തിൽ യെൻസൻ പിടിച്ച് പുറത്താകുന്നു. അഭിഷേക് ശർമ്മക്ക് കൂട്ടായിട്ട് സൂര്യകുമാർ യാദവ്, സൂര്യയും എൻഗിഡി പറഞ്ഞു വിടുന്നു. മാർക്രം ക്യാച്ച് എടുക്കുന്നു. 11 പന്തിൽ നിന്ന് ഒരു ഫോറും ഒരു സിക്സും അടക്കം അദ്ദേഹം 12 റൺസാണ് അടിച്ചിരുന്നത്. അഭിഷേക് ക്ലിക്കായി എന്ന് തോന്നിച്ച ഘട്ടത്തിലാണ് ആ ലെഗ് സൈഡ് പോയ ബോൾ അദ്ദേഹം അടിച്ചതും ഒരു അസാമാന്യ ക്യാച്ചിലൂടെ യെൻസൻ പറഞ്ഞു വിടുന്നതും. സിപ്പംലയുടെ പന്തിൽ യെൻസൻ പിടിച്ച് പുറത്താകുമ്പോൾ 12 പന്തുകളിൽ 2 ഫോറും ഒരു സിക്സും അടക്കം 17 റൺസായിരുന്നു അഭിഷേകിന്റെ സംഭാവന. തിലകും അക്സറും ചേർന്ന് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമം. തിലക് 32 പന്തിൽ നിന്ന് 2 ഫോറും ഒരു സിക്സും അടക്കം 26 റൺസ് അടിച്ച് മടങ്ങുന്നു. പിന്നെയാണ് ഹാർദിക് പാണ്ഡ്യയുടെ അഞ്ഞടി. അക്സർ 21 പന്തിൽ നിന്ന് 23 റൺസ് എടുത്ത് മടങ്ങിയപ്പോൾ പാണ്ഡ്യ 28 പന്തുകൾ 6 ഫോറും 4 സിക്സറും അടക്കം 210.71 സ്ട്രൈക്ക് റേറ്റിൽ 59 റൺസ് അടിച്ച് പുറത്താകാതെ നിന്നു. ശിവം ദുബെ 11 റൺസ് അടിച്ചപ്പോൾ ജിതേഷ് ശർമ്മ 5 പന്തുകൾ നേരിട്ട് ഒരു സിക്സറിന്റെ സഹായത്തോടെ 10 റൺസുമായിട്ട് പുറത്താകുന്നു. അങ്ങനെ ലുങ്കി എങ്കിടി 4 ഓവറിൽ 31 റൺസിന് 3 വിക്കറ്റ്. മികച്ച ബൗളിംഗ് പ്രകടനം South Africa യ്ക്ക് വേണ്ടി നടത്തി. India 6 വിക്കറ്റ് 175 എന്ന ഭേദപ്പെട്ട സ്കോറാണ് അടിച്ചിരിക്കുന്നത്. ഇതൊരു ഗെയിം വിന്നിംഗ് സ്കോറാണോ എന്നുള്ളത് കണ്ടറിയണം. അത് ബൗളർമാരുടെ കയ്യിലാണ് കാര്യം കിടക്കുന്നത്. പിന്നെ ഡിയോ ഒക്കെ ഉള്ള ഈ ഒരു ഘട്ടത്തിൽ എന്ത് സംഭവിക്കുന്നത് കണ്ടറിയണം. പ്രത്യേകിച്ച് South Africa യുടെ ബാറ്റിംഗ് പവർ ഹൗസ് അത് ഭയപ്പെടുന്ന ഒന്ന് തന്നെയാണ്. എങ്കിലും നമ്മുടെ ബൗളർമാർക്ക് കാര്യങ്ങൾ അനുകൂലമാക്കിയെടുക്കാൻ കഴിയട്ടെ എന്ന് ആശിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.